കഴിഞ്ഞ ദിവസം കണ്ടൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. അതായത് അമേരിക്കയിലെ കാലിഫോർണിയയിൽ കൊല്ലത്തുകാരായ ഒരു മലയാളി കുടുംബം മരണപ്പെട്ട വാർത്ത. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളുമാണ് മരണപ്പെട്ട വാർത്ത. ഇപ്പോൾ ഈ മലയാളി കുടുംബത്തിൻ്റെത് കൊലപാതകമെന്ന റിപ്പോർട്ടാണ് പോലീസ് നൽകുന്നത്, യു എസ് പോലീസ് പറയുന്നത്. അതായത് ഭാര്യ ആലീസിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആനന്ദ് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ അവരുടെ കണ്ടെത്തൽ. അതേസമയം ആ കുട്ടികളുടെ മരണകാരണം സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് എങ്ങനെയാണ് കുട്ടികൾ മരണപ്പെട്ടത് എന്നതിനെക്കുറിച്ച് അറിയാൻ കഴിയുമെന്നാണ് ഇപ്പോൾ യു എസ് പോലീസ് പറയുന്നത്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് നിഖിൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ എന്ന് പറയാനായി. Nikhil, good morning.
Good morning Manu.
Nikhil, കഴിഞ്ഞ ദിവസം വളരെ സങ്കടത്തോടെ നമ്മൾ കേട്ടൊരു വാർത്തയാണ് മലയാളി കുടുംബം അമേരിക്കയിൽ മരിച്ച വാർത്ത. പക്ഷേ അതൊരു കൊലപാതകമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്താണ് സംഭവിച്ചതെന്നാണ് യു എസ് പോലീസ് വ്യക്തമാക്കുന്നത്?
മനു, ഇത് കുടുംബ പ്രശ്നങ്ങളുടെ ഭാഗമായി ഉണ്ടായ ഒരു കൊലപാതകം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ എത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആനന്ദ് സുജിത്ത് ഹെൻറി, അദ്ദേഹം ഭാര്യയായ ആലീസിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് ഏതായാലും പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഈ മക്കൾ മരിച്ചത്, ഇവരുടെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഇരട്ട കുട്ടികളാണ്. അവർ മരിച്ചത് എങ്ങനെയാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തത വന്നിട്ടില്ല. അത് കൃത്യമായ അതിൻ്റെ വിവരം പുറത്തു വരണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഇവർ നാല് പേരും മരിച്ച നിലയിൽ വീട്ടിനകത്ത് കാണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമികമായി വിഷവാതകം ശ്വസിച്ചുള്ള മരണമാകാം എന്നൊരു നിഗമനത്തിൽ എത്തിയിരുന്നു. കാരണം എയർ കണ്ടീഷനിൽ നിന്നോ മറ്റോ വിഷവാതകം ലീക്കാവുകയും അത് ശ്വസിച്ച് ഈ ഈ നാല് പേരും മരിക്കുകയും ചെയ്തു എന്നതായിരുന്നു ഒരു പ്രാഥമിക നിഗമനം. എന്നാൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യവുമില്ല എന്നതിനെ തുടർന്ന് പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇത് ഒരു കൊലപാതകം തന്നെയായിരുന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഏതായാലും നമ്മൾ പറഞ്ഞതുപോലെ ഈ മക്കളായ നെയ്തൻ്റെയും നോഹയുടെയും മരണകാരണം എന്താണ് എന്ന കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പക്ഷേ ഈ കൊലപാതകത്തിൻ്റെ വ്യക്തമായ സൂചനകൾ നൽകുന്ന രീതിയിൽ നയൻ എം എം പിസ്റ്റളും ഒപ്പം മാഗസിനുമൊക്കെ ഇവരുടെ മൃതദേഹം കിടന്നതിന് സമീപത്ത് നിന്ന് ഇപ്പോൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന വിവരം. ഒപ്പം തന്നെ ഹീറ്ററിൽ നിന്നോ എയർ കണ്ടീഷനിൽ നിന്നോ ഈ കാർബൺ മോണോക്സൈഡ് വാതകം ചോരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നുകൂടി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഏതായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു ഈ നാല് പേരുടെ മരണം മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. അത് നാട്ടിൽ കൊല്ലത്താണ് ഇവ ഈ നാല് കൊല്ലമാണ് ഇവരുടെ സ്വദേശം. കൊല്ലത്തെയും ഒപ്പം തന്നെ ഈ സാൻ ഫ്രാൻസിസ്കോ ഈ കാലിഫോർണിയയിലെ ഇവരുടെ അയൽവാസികളെയും എല്ലാം തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. ഫെബ്രുവരി പതിനൊന്നാം തീയതി വരെ ആലീസിൻ്റെ അമ്മ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അവർ അവിടെ നിന്ന് തിരിച്ചു വന്ന് നാട്ടിലെത്തി. നാട്ടിലെത്തി വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോഴാണ് ഇവർ ഈ മെസ്സേജ് ഒരാൾ മാത്രമാണ് കണ്ടത്. അപ്പോൾ ഇതിലൊരു സംശയം തോന്നിയതിനെ തുടർന്നാണ് അവിടെയുള്ള ഒരു ബന്ധുവിനെ ഇവർ വിളിച്ച് വിവരം അറിയിക്കുന്നത്. ബന്ധു ഇവരുടെ വീട്ടിലേക്ക് എത്തുകയും അവിടെ വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടതിനെ തുടർന്ന് പോലീസിനെ അറിയിച്ചു. പിന്നീട് പോലീസ് എത്തി നടത്തിയ അന്വേഷണത്തിലാണ് ഈയൊരു നാല് പേരും മരിച്ച നിലയിൽ കിട മുറിക്കകത്ത് കിടക്കുന്ന കാഴ്ച കണ്ടത്. കുട്ടികൾ ബെഡ്റൂമിലും ഒപ്പം ഇവർ രണ്ടുപേരും ബാത്റൂമിനോട് ചേർന്നുമായിരുന്നു ഇവരുടെ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇവർ വിവാഹ മോചിതരാകാൻ കോടതിയെ സമീപിക്കുകയും കോടതി വിവാഹമോചനത്തിന് അനുമതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവർ വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരും I T പ്രൊഫഷണലുകളായാണ് അവിടെ ജോലി ചെയ്യുന്നത്. ആനന്ദ് ഗൂഗിളിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് ആ ജോലി മതിയാക്കി പിന്നീട് അദ്ദേഹം ഒരു സ്റ്റാർട്ടപ്പ് ആരംഭിച്ചു. അതുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇവർ ഇരുവരും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് ബന്ധുക്കളും ഒപ്പം ഇവരുടെ സുഹൃത്തുക്കളുമൊക്കെ പറയുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. സാമ്പത്തികമായുള്ള പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം പതിനേഴ് കോടിയിലേറെ രൂപ വിലയുള്ള ഒരു ബംഗ്ലാവ് ഈ അടുത്ത് ഇവർ വാങ്ങിയതായുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇതൊരു കൊലപാതകമാണ് എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലീസ് അന്വേഷണം എത്തി. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുട്ടികൾ കുട്ടികൾ എങ്ങനെയാണ് മരിച്ചത് എന്നതിലെ ഒരു വ്യക്തത കൂടിയാണ് ഇനി ഉണ്ടാകേണ്ടത്. ആനന്ദ് കുട്ടികളെയും കൊലപ്പെടുത്തി എന്ന് തന്നെയാണ് നിഗമനമുള്ളത്. പക്ഷേ അതെങ്ങനെയാണ് അവരെ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിലാണ് ഒരുപക്ഷെ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി ഒരു വ്യക്തത വരാനുള്ളത്. മനു.
ശരി, നിഖിലാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്. ഏതായാലും അതൊരു കൊലപാതകമാണ്, മലയാളികളുടെ മരണം അതൊരു കൊലപാതകമാണ് എന്നാണ് യു എസ് പോലീസിന്റെ നിഗമനം. വിവരങ്ങളാണ് നിഖിൽ നൽകിയത്.